ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പത്താം അധ്യായം പത്താം വാക്യം. വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വലിയൊരു കാര്യം അതേ, നീ എനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്താൽ നിനക്ക് വേണ്ടത് ഞാൻ തന്നുകൊള്ളാം. ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഉപദേശം അതേ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടുന്ന ആഹാരം നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടതൊക്കെയും ഞാൻ നിങ്ങൾക്ക് തന്നുകൊള്ളാം. സ്നേഹമുള്ളവർ, ഇത് എൻ്റെ ദൈവത്തിൻ്റെ ഉറപ്പാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൃത്യമായിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതും ഇത് തന്നെയാണ്. ദൈവത്തിനു വേണ്ടി ഞാൻ മാറ്റിവെക്കുന്നതൊക്കെയും ഒരിക്കലും പാഴായി പോവുകയില്ല. അതെൻ്റെ സമയമായിക്കൊള്ളട്ടെ, ആരോഗ്യമായിക്കൊള്ളട്ടെ, സമ്പാദ്യങ്ങളായിക്കൊള്ളട്ടെ, അവയൊക്കെയും നൂറിരട്ടിയായിട്ട് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഇത് മനസ്സിലാക്കിയവരൊക്കെ അവരുടെ ജീവിതം പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പൂർവികരൊക്കെ അവിടെയൊക്കെ ജീവിതത്തിൽ അവർക്ക് ലഭിച്ചതൊക്കെ കൃത്യമായിട്ട് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയാമോ? കാരണം ഈ തമ്പുരാൻ അവരുടെ ജീവിതത്തിൽ അവർക്ക് വേണ്ടതൊക്കെയും നൂറിരട്ടിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ആ സ്നേഹം അനുഭവിച്ചറിയുവാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ചു എന്നതിൻ്റെ പേരിൽ ജീവിതത്തിൽ ഒരിക്കലും ഒരു നിരാശയും അവർക്ക് തോന്നിയിട്ടില്ല, ഒരു പരാജയവും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. തമ്പുരാന് ആത്മാർത്ഥമായിട്ട് ഞാൻ സമർപ്പിക്കുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ നൂറിരട്ടിയായിട്ട് നന്മകളും അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യും. സ്നേഹമുള്ളവരെ, നമുക്ക് ഇന്ന് ഇത് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? പലപ്പോഴും നമ്മുടെ സുഖങ്ങൾക്ക് വേണ്ടി സ്വാർത്ഥതയോടുകൂടി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ പറയും, ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. എൻ്റെ ആരോഗ്യമോ എൻ്റെ സമയമോ എൻ്റെ സമ്പത്തോ ഇതൊന്നും എൻ്റെ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കാനായിട്ട് ഞാൻ ഇന്ന് തയ്യാറാവുന്നില്ല. എല്ലാം എൻ്റെ സുഖത്തിന് വേണ്ടി, എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ വിനിയോഗിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചേ, ഇങ്ങനെ വിനിയോഗിച്ചിട്ട് നമുക്ക് യഥാർത്ഥ സന്തോഷവും സമാധാനവും നേടാനായിട്ട് പറ്റിയിട്ടുണ്ടോ? കിട്ടത്തില്ല കേട്ടോ. അത് തരുന്നത് ആരാന്നറിയോ? എൻ്റെ ദൈവമാ. എൻ്റെ ദൈവം എനിക്കത് തരണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എനിക്കുള്ളതൊക്കെയും എൻ്റെ ദൈവകരങ്ങളിലേക്ക് ആത്മാർത്ഥമായിട്ട് സമർപ്പിക്കുവാനായിട്ട് തയ്യാറാവണം. ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് തയ്യാ കാരണം എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ ദൈവത്തിൻ്റെ ദാനമാണ്. ഞാൻ ഇന്നായിരിക്കുന്ന അല്ലേ, നമുക്കറിയാം, നമ്മൾ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത് നമ്മുടെ കഴിവൊന്നും കൊണ്ടല്ല, എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകിയതാ എൻ്റെ ഈ ജീവിതവും എനിക്കുള്ളതൊക്കെയും. എൻ്റെ ദൈവം ഇത്രയേറെ ദാനങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രദാനം ചെയ്യുമ്പോൾ ഞാൻ എന്താണ് എൻ്റെ ദൈവത്തിന് തിരിച്ചു കൊടുക്കുന്നത്? ഇടയ്ക്കൊക്കെ ഒന്ന് ചിന്തിക്കണം. തമ്പുരാന് വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തു മാറ്റിവെച്ചു? സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചറിയാം. ദൈവത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ളതൊക്കെയും ഉപേക്ഷിക്കുവാനായിട്ട്, എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുവാനായിട്ട്, ആത്മാർത്ഥമായിട്ട് അവന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, അവനോട് ചേർന്നിരുന്നു കൊണ്ട് ജീവിതത്തിൽ എന്നും സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.